ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഞാനിന്ന് വന്നിട്ടുള്ളത് മുഹറം 9-ന്റെ വിശേഷങ്ങളായിട്ടാണ്. വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കന്ന് ഗസ്റ്റ് ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് എൻ്റെ ആങ്ങളെയും മക്കളും ആങ്ങളുടെ വൈഫൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ അതിന് ബേബിനെ. അപ്പം ഞാൻ അവർക്ക് ഹോർലിക്സൊക്കെ കലക്കി കൊടുത്തു. പിന്നെ അങ്ങോട്ട് ഭയങ്കര കളിയായിരുന്നു. ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം ഞങ്ങളവിടെ പോയാലും അവനുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവൻ്റെ വൈത്താലെ തന്നെ കേട്ടോ എല്ലാവരും മക്കളൊക്കെ. പിന്നെ ഇവരൊക്കെ തമ്മിൽ കണ്ട ഭയങ്കര കളിയും ഒക്കെയാണ്. പിന്നെ ഞാൻ പോയി നോക്കിയപ്പോൾ നമ്മൾ ഭയങ്കര മൊബൈലെടുത്തിട്ട് ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെയാണ്. വീഡിയോ എടുക്കുകയാണെങ്കിലും ഫോട്ടോസ് എടുക്കുകയാണെങ്കിലൊക്കെ അതിന് ബേബി നന്നായിട്ട് തന്നെ ഫോഴ്സ് ചെയ്ത് നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എനിക്ക് മനസ്സിലായപ്പോൾ അവനെ ചിരിച്ചിട്ട് ആയി എന്നൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ അതാ വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയത്ത് പത്തിരിയാണ് ഞങ്ങൾ ഉണ്ടാക്കണത് കേട്ടോ. പൊടിയൊക്കെ ഇവിടെ നന്നായിട്ട് വാട്ടിയിട്ടെടുത്തിട്ടുണ്ട്. പത്തിരിയിലേക്ക് ഉണ്ടാക്കുന്നത് മീൻ കറിയാണ്. ഞാൻ അവർ വരുന്നത് അറിയില്ല, അവർ വന്നതിൻ്റെ ശേഷമാണ് അറിഞ്ഞത്. അപ്പം ചിക്കനും ബീഫൊന്നും ആ സമയത്ത് കിട്ടില്ലല്ലോ. ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് അവർ വന്നത്. പിന്നെ ഇക്ക ഇവിടെ ഇല്ലായിരുന്നു, കടയിലായിരുന്നു. അപ്പം ഇതിലേക്ക് പുളിയൊക്കെ പിഴിഞ്ഞ് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് അടുപ്പത്തേക്ക് വെക്കുകയാണ്. തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വെന്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് മീനാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മീൻ ഇട്ടിട്ട് തളിച്ചതിന് ശേഷം പിന്നെ ഇതിലേക്ക് തേങ്ങ അരച്ച് പാരാണ്. തേങ്ങ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, തേങ്ങ ഞാൻ നേരത്തെ ഫ്രിഡ്ജിൽ ചിരണ്ടി വെക്കലാണെന്നുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ മക്കൾ മൊക്കനൊക്കെ ജുനൻ്റെ മൊക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഞാൻ ബ്രെഡൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്.
അപ്പം ഞാൻ ഇവനെ കരച്ചിൽ കേട്ടിട്ടാണ് പോയി വെക്കണത് കേട്ടോ. അപ്പം ഇവന് അടങ്ങി നിൽക്കൂലല്ലോ. അപ്പം ഇവനും കൂടി അങ്ങനെ അവന്റെ കൂടെ കൂടിയിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് തന്നെ അവനെ വിളിക്കണത്. ഇവരൊക്കെ മൊബൈൽ കാണായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ ബ്രെഡൊക്കെ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ പാത്രത്തിലേക്ക് എടുത്ത് വെക്കുകയാണ്. ബാങ്ക് കൊടുക്കാനായിട്ടൊന്നുമില്ല, ഇതിന് മുന്നേ തന്നെ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ഇതാ പത്തിരി പരത്തി എടുത്തിട്ട് ചുടുന്നുണ്ട്. നന്നായിട്ട് തന്നെ പൊള്ളി വരുന്നുണ്ട് പത്തിരി. അതാ കറിയിലേക്ക് തേങ്ങ ഒക്കെ അരച്ച് ഒഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചധികം തന്നെ കറിയും വേണം. അപ്പം ഇനി ഒരു സ്നാക്സും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂവട. അപ്പം പൂവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പിന്നെ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക, ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്, കൈ വെച്ചിട്ടാണ്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നൊന്നുമില്ല. ഇതത് ബോൾസാക്കി എടുക്കുക. ചെറിയ ചെറിയ ബോൾസാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ വേണം. ഞാൻ തേങ്ങ ഫ്രിഡ്ജിൽ നിന്ന് മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 3-4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ടാവും. അത്യാവശ്യം ഫില്ലിങ് വേണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് ഞാൻ നെയ്യിലൊന്നും വറുത്തെടുക്കുന്നില്ല. നെയ്യിലൊക്കെ തേങ്ങയും അണ്ടി മുന്തിരി ഒക്കെ ഇട്ട് മുട്ടയൊക്കെ ഇട്ട് വറുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ചിലർ അവിലൊക്കെ ഇടാറുണ്ട്. ഞാനിപ്പം അതൊന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കാൻ. തേങ്ങ നെയ്യിലൊക്കെ വറുത്തെടുത്താൽ നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്. അങ്ങനെ ഫില്ലിങ് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോ ബോൾസ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഞാനിവിടെ കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് പരത്തിയെടുക്കുന്നത്. കുറച്ച് പലമപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ ഞാനത് പരത്തിയെടുക്കുകയാണ്. പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല. അപ്പോൾ എന്നാൽ തീരെ കനം കുറച്ചുമല്ല, എന്നാൽ കനം കട്ടി അത്ര ഇല്ലാതാനും. പൂവാടന്റെ അച്ച് വാങ്ങാൻ കിട്ടും. അതിൽ പരത്തിയതിന്റെ ശേഷം വെച്ച് കൊടുത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും പൂവാടന്റെ ഷേപ്പിൽ തന്നെ കിട്ടും. ഇത് ഞാൻ മടക്കിയതിന്റെ ശേഷം ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഇങ്ങനെ വക്കൊക്കെ ഒന്നിങ്ങനെ ചുരുട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പൂവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഞാനൊന്ന് പരത്തിയെടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ. ഇത് എത്ര പേരിങ്ങനെ കഴിച്ചിട്ടുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഇതാ പൂവടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പൂവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതും കൂടി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ബാക്കിയുള്ളതും കൂടി ഇട്ട് പൊരിച്ച് എടുക്കുന്നുണ്ട്. അങ്ങനെ പൂവടൊക്കെ പൊരിച്ച് കഴിഞ്ഞ് അപ്പോഴേക്കും ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ടേബിൾ മേലേക്ക് എടുത്ത് വെച്ചിട്ട് ചായ കുടിക്കുകയാണ്. നന്നായിട്ട് ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പത്തിരി ഒക്കെ കഴിക്കണത്. എല്ലാവരും കൂടി ഒപ്പം ഇരുന്നിട്ടാണ് ചായ കുടിക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. റീമോളും ഋഷും ജുനിയൊക്കെ അവിടെ അവർക്ക് സ്കൂളത്തതും മദ്രസത്തതൊക്കെ എഴുതാനൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ അവർ എഴുതിയിരിക്കുകയാണ്. ജുനക്ക് എഴുതാനുള്ളത് അവൾ എഴുതുന്നുണ്ട്. മറ്റൊരു വീഡിയോ എടുക്കുകയാണെന്നവർ thanks for watching.